ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് current affairs ആണ്. കഴിവതും നിങ്ങൾ ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഈ ക്ലാസ് കണ്ടതിന് ശേഷം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് രണ്ട് ക്ലാസ് കൂടിയുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതൊരു പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ട്, അതുകൂടി കാണാനായിട്ട് ശ്രമിക്കുക. റിവിഷൻ ചെയ്താൽ മാത്രമേ പഠിച്ചതൊക്കെ ഓർത്തിരിക്കുകയുള്ളൂ, പ്രത്യേകിച്ച് current affairs. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോ ഒന്ന് സ്പീഡിൽ കേട്ടുപോകാനായിട്ട് ശ്രമിക്കുക. current affairs വെറുതെ പഠിച്ചു പോയിട്ട് കാര്യമില്ലല്ലോ, പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടോ എന്ന് കൂടി അറിയണമല്ലോ. അതുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് വീഡിയോ കൂടി കാണാനായിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ മലിനീകരണ നിയന്ത്രണ കപ്പൽ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ മലിനീകരണ നിയന്ത്രണ കപ്പൽ ഏതാണ്? സമുദ്ര പ്രതാപ്. സമുദ്ര പ്രതാപാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ മലിനീകരണ നിയന്ത്രണ കപ്പൽ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്ന ജില്ല ഏതാണ്? തൃശൂർ. തൃശൂർ ജില്ലയിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായ ജില്ല ഏതാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായ ജില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇരുപത്തൊന്നാമത് ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇരുപത്തൊന്നാമത് ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെയാണ്? Miami, America. അമേരിക്കയിലെ മിയാമിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇരുപത്തൊന്നാമത് ജി ട്വൻ്റി ഉച്ചകോടി നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇരുപതാമത് ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയായത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇരുപതാമത് ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയായത് എവിടെയാണ്? ജൊഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസ്ബർഗിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇരുപതാമത് ജി ട്വൻ്റി ഉച്ചകോടി നടന്നത്. അപ്പോൾ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ മലിനീകരണ നിയന്ത്രണ കപ്പലാണ് സമുദ്ര പ്രതാപ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത് തൃശൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായത് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇരുപത്തൊന്നാമത് ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയാകുന്നത് മിയാമി, അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇരുപതാമത് ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയായത് ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസ്ബർഗ്. ഇന്ത്യയിൽ പുതിയതായി മണ്ണ് തടാകം നിലവിൽ വന്ന സംസ്ഥാനം. ഇന്ത്യയിൽ പുതിയതായി മണ്ണ് തടാകം നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? മേഘാലയ. മേഘാലയയിലാണ് ഇന്ത്യയിൽ പുതിയതായി മണ്ണ് തടാകം നിലവിൽ വന്നത്. ജനങ്ങൾക്ക് നേറ്റിവിറ്റി കാർഡ് നൽകാൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം. ജനങ്ങൾക്ക് നേറ്റിവിറ്റി കാർഡ് നൽകാൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. കേരളമാണ് ജനങ്ങൾക്ക് നേറ്റിവിറ്റി കാർഡ് നൽകാൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം.
ദക്ഷിണ ധ്രുവത്തിൽ എത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ വനിത. ദക്ഷിണ ധ്രുവത്തിൽ എത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ വനിത ആരാണ്? കാമ്യ കാർത്തികേയൻ. കാമ്യ കാർത്തികേയനാണ് ദക്ഷിണ ധ്രുവത്തിൽ എത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ വനിത. ലോകത്തിലെ രണ്ടാമത്തെ വലിയ മൊബൈൽ ഉൽപ്പാദക രാജ്യം. ലോകത്തിലെ രണ്ടാമത്തെ വലിയ മൊബൈൽ ഉൽപ്പാദക രാജ്യം ഏതാണ്? ഇന്ത്യ. ഇന്ത്യയാണ് ലോകത്തിലെ രണ്ടാമത്തെ വലിയ മൊബൈൽ ഉൽപ്പാദക രാജ്യം. അപ്പോൾ ഇന്ത്യയിൽ പുതിയതായി മണ്ണ് തടാകം നിലവിൽ വന്ന സംസ്ഥാനം ചോദിച്ചാൽ മേഘാലയ. ജനങ്ങൾക്ക് നേറ്റിവിറ്റി കാർഡ് നൽകാൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് കേരളം. ദക്ഷിണ ധ്രുവത്തിൽ എത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ വനിതയാണ് കാമ്യ കാർത്തികേയൻ. ലോകത്തിലെ രണ്ടാമത്തെ വലിയ മൊബൈൽ ഉൽപ്പാദക രാജ്യമായത് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചെറുകഥയ്ക്കുള്ള ഏഷ്യൻ പ്രൈസ് നേടിയ റോസമ്മാസ് ബോയ് എന്ന കഥയുടെ രചയിതാവ് ആര്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചെറുകഥയ്ക്കുള്ള ഏഷ്യൻ പ്രൈസ് നേടിയ റോസമ്മാസ് ബോയ് എന്ന കഥയുടെ രചയിതാവ് ആരാണ്? അഞ്ജന മേനോൻ. അഞ്ജന മേനോനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചെറുകഥയ്ക്കുള്ള ഏഷ്യൻ പ്രൈസ് നേടിയ റോസമ്മാസ് ബോയ് എന്ന കഥയുടെ രചയിതാവ്. പണിയ വിഭാഗത്തിൽ നിന്നുള്ള രാജ്യത്തെ ആദ്യ നഗരസഭ ചെയർമാൻ. പണിയ വിഭാഗത്തിൽ നിന്നുള്ള രാജ്യത്തെ ആദ്യ നഗരസഭാ ചെയർമാൻ ആരാണ്? പി വിശ്വനാഥൻ, കൽപ്പറ്റ നഗരസഭ. കൽപ്പറ്റ നഗരസഭാ ചെയർമാനായ പി വിശ്വനാഥനാണ് പണിയ വിഭാഗത്തിൽ നിന്നുള്ള രാജ്യത്തെ ആദ്യ നഗരസഭാ ചെയർമാൻ. ഈ അടുത്ത് അന്തരിച്ച ബംഗ്ലാദേശിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രി. ഈ അടുത്ത് അന്തരിച്ച ബംഗ്ലാദേശിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരായിരുന്നു? ഖാലിദ സിയ. ഖാലിദ സിയയാണ് ഈ അടുത്ത് അന്തരിച്ച ബംഗ്ലാദേശിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചെറുകഥയ്ക്കുള്ള ഏഷ്യൻ പ്രൈസ് നേടിയ റോസമ്മാസ് ബോയ് എന്ന കഥയുടെ രചയിതാവാണ് അഞ്ജന മേനോൻ. പണിയ വിഭാഗത്തിൽ നിന്നുള്ള രാജ്യത്തെ ആദ്യ നഗരസഭാ ചെയർമാനാണ് പി വിശ്വനാഥൻ, കൽപ്പറ്റ നഗരസഭ. ഈ അടുത്ത് അന്തരിച്ച ബംഗ്ലാദേശിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ചോദിച്ചാൽ ഖാലിദ സിയ. പ്രഥമ ഖേലോ ഇന്ത്യ ട്രൈബൽ ഗെയിംസിന്റെ വേദി. പ്രഥമ ഖേലോ ഇന്ത്യ ട്രൈബൽ ഗെയിംസിന്റെ വേദി എവിടെയാണ്? ബിലാസ്പൂർ, ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിലാണ് പ്രഥമ ഖേലോ ഇന്ത്യ ട്രൈബൽ ഗെയിംസ് നടക്കുന്നത്. Vande Bharat sleeper train service ആരംഭിക്കുന്ന ആദ്യ route. Vande Bharat sleeper train service ആരംഭിക്കുന്ന ആദ്യ റൂട്ട് ഏതാണ്? ഗുവാഹത്തി ഹൗറ. അസാമിലെ ഗുവാഹത്തിയെയും ബംഗാളിലെ ഹൗറയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് Vande Bharat sleeper train service ആരംഭിക്കുന്നത്.
ഇന്ത്യയുടെ സോളാർ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ആണവ നിലയം സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം. ഇന്ത്യയുടെ സോളാർ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ആണവ നിലയം സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? ബീഹാർ. ബീഹാറാണ് ഇന്ത്യയുടെ സോളാർ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ആണവ നിലയം സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം. അപ്പോൾ പ്രഥമ ഖേലോ ഇന്ത്യ ട്രൈബൽ ഗെയിംസിന്റെ വേദി Bilaspur, Chhattisgarh. Vande Bharat sleeper train service ആരംഭിക്കുന്ന ആദ്യ റൂട്ട് ചോദിച്ചാൽ അസാമിലെ ഗുവാഹത്തിയെയും ബംഗാളിലെ ഹൗറയും തമ്മിൽ. ഇന്ത്യയുടെ സോളാർ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ആണവ നിലയം സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനമാണ് ബീഹാർ. ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റിനെയാണ് അടുത്തിടെ അമേരിക്കൻ സൈന്യം തടവിലാക്കിയത്? ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റിനെയാണ് അടുത്തിടെ അമേരിക്കൻ സൈന്യം തടവിലാക്കിയത്? Venezuela president Nicolas Maduro. Venezuela president Nicolas മഡുറോയെയാണ് അമേരിക്കൻ സൈന്യം അടുത്തിടെ തടവിലാക്കിയത്. വെനിസ്വേലയുടെ ഇടക്കാല പ്രസിഡന്റായി ചുമതലയേറ്റത്? വെനിസ്വേലയുടെ ഇടക്കാല പ്രസിഡന്റായി ചുമതലയേറ്റത് ആരാണ്? Delcy Rodriguez. Delcy Rodriguez ആണ് വെനിസ്വേലയുടെ ഇടക്കാല പ്രസിഡന്റായി ചുമതലയേറ്റത്. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും യു എസ് സേന അറസ്റ്റ് ചെയ്ത ദൗത്യത്തിന് നൽകിയ പേര്? വെനിസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും യു എസ് സേന അറസ്റ്റ് ചെയ്ത ദൗത്യത്തിന് നൽകിയ പേര് എന്താണ്? Operation Absolute Resolve. Operation Absolute Resolve ആണ് വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും യു എസ് സേന അറസ്റ്റ് ചെയ്ത ദൗത്യത്തിന് നൽകിയ പേര്. അപ്പോൾ ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റിനെയാണ് അടുത്തിടെ അമേരിക്കൻ സൈന്യം തടവിലാക്കിയത് എന്ന് ചോദിച്ചാൽ വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ. വെനിസ്വേലയുടെ ഇടക്കാല പ്രസിഡന്റായി ചുമതലയേറ്റത് ഡെൽസി റോഡ്രിഗസ്. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും യു എസ് സേന അറസ്റ്റ് ചെയ്ത ദൗത്യത്തിന് നൽകിയ പേരാണ് Operation Absolute Resolve. British Royal Astronomical സൊസൈറ്റിയുടെ സ്വർണ്ണ മെഡൽ ലഭിച്ച ഇന്ത്യൻ വംശജനായ യു എസ് ബഹിരാകാശ ശാസ്ത്രജ്ഞൻ. ബ്രിട്ടീഷ് റോയൽ അസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ സ്വർണ്ണ മെഡൽ ലഭിച്ച ഇന്ത്യൻ വംശജനായ യു എസ് ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ആരാണ്? പ്രൊഫസർ ശ്രീനിവാസ് കുൽക്കർണി. പ്രൊഫസർ ശ്രീനിവാസ് കുൽക്കർണിയാണ് ബ്രിട്ടീഷ് റോയൽ ആസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ സ്വർണ്ണ മെഡൽ ലഭിച്ച ഇന്ത്യൻ വംശജനായ യു എസ് ബഹിരാകാശ ശാസ്ത്രജ്ഞൻ. വനിതാ ശാക്തീകരണവും സുരക്ഷയും ലക്ഷ്യമിട്ട് വനിതാ ശിശുവികസന വകുപ്പ് ക്യാമ്പസുകളിൽ നടപ്പിലാക്കിയ പദ്ധതി. വനിതാ ശാക്തീകരണവും സുരക്ഷയും ലക്ഷ്യമിട്ട് വനിതാ ശിശുവികസന വകുപ്പ് ക്യാമ്പസുകളിൽ നടപ്പാക്കിയ പദ്ധതി ഏതാണ്? കനൽ. കനലാണ് വനിതാ ശാക്തീകരണവും സുരക്ഷയും ലക്ഷ്യമിട്ട് വനിതാ ശിശുവികസന വകുപ്പ് ക്യാമ്പസുകളിൽ നടപ്പിലാക്കിയ പദ്ധതി.
രാജ്യാന്തര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന വനിതാ താരം. രാജ്യാന്തര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന വനിതാ താരം ആരാണ്? ദീപ്തി ശർമ്മ. ദീപ്തി ശർമ്മയാണ് രാജ്യാന്തര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന വനിതാ താരം. അപ്പോൾ ബ്രിട്ടീഷ് റോയൽ ആസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ സ്വർണ്ണ മെഡൽ ലഭിച്ച ഇന്ത്യൻ വംശജനായ യു എസ് ബഹിരാകാശ ശാസ്ത്രജ്ഞനാണ് പ്രൊഫസർ ശ്രീനിവാസ് കുൽക്കർണി. വനിതാ ശാക്തീകരണവും സുരക്ഷയും ലക്ഷ്യമിട്ട് വനിതാ ശിശുവികസന വകുപ്പ് ക്യാമ്പസുകളിൽ നടപ്പാക്കിയ പദ്ധതിയാണ് കനൽ. രാജ്യാന്തര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന വനിതാ താരമാണ് ദീപ്തി ശർമ്മ. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത multi calibre rocket launcher system. India സ്വന്തമായി വികസിപ്പിച്ചെടുത്ത multi calibre rocket launcher system ഏതാണ്? സൂര്യാസ്ത്ര. സൂര്യാസ്ത്രയാണ് ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത multi calibre rocket launcher system. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അന്താരാഷ്ട്ര സ്പൈസ് റൂട്ട്സ് കോൺഫറൻസിന് വേദിയായ നഗരം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അന്താരാഷ്ട്ര സ്പൈസ് റൂട്ട്സ് കോൺഫറൻസിന് വേദിയായ നഗരം ഏതാണ്? കൊച്ചി. കൊച്ചിയിലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അന്താരാഷ്ട്ര സ്പൈസ് റൂട്ട്സ് കോൺഫറൻസ് നടന്നത്. പരിസ്ഥിതി സൗഹൃദമായ റീസൈക്ലിംഗ് ഉറപ്പാക്കാൻ ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററികൾക്ക് നൽകുന്ന ആധാർ മാതൃകയിലുള്ള തിരിച്ചറിയൽ നമ്പർ. പരിസ്ഥിതി സൗഹൃദമായ റീസൈക്ലിംഗ് ഉറപ്പാക്കാൻ ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററികൾക്ക് നൽകുന്ന ആധാർ മാതൃകയിലുള്ള തിരിച്ചറിയൽ നമ്പറാണ് ബി പി എ എൻ അഥവാ battery pack Aadhaar number. B P A N അഥവാ ബാറ്ററി പാക്ക് ആധാർ നമ്പറാണ് പരിസ്ഥിതി സൗഹൃദമായ റീസൈക്ലിംഗ് ഉറപ്പാക്കാൻ ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററികൾക്ക് നൽകുന്ന ആധാർ മാതൃകയിലുള്ള തിരിച്ചറിയൽ നമ്പർ. അപ്പോൾ ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത മൾട്ടി കാലിബർ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റമാണ് സൂര്യാസ്ത്ര. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അന്താരാഷ്ട്ര സ്പൈസ് റൂട്ട്സ് കോൺഫറൻസിന് വേദിയായ നഗരം കൊച്ചി. പരിസ്ഥിതി സൗഹൃദമായ റീസൈക്ലിംഗ് ഉറപ്പാക്കാൻ ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററികൾക്ക് നൽകുന്ന ആധാർ മാതൃകയിലുള്ള തിരിച്ചറിയൽ നമ്പറാണ് ബി പി എ എൻ അഥവാ ബാറ്ററി പാക്ക് ആധാർ നമ്പർ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ I S ആർഒയുടെ ആദ്യ വിക്ഷേപണം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ I S ആർഒയുടെ ആദ്യ വിക്ഷേപണം ഏതാണ്? P S L V C sixty two. P S L V C sixty two ആണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ I S ആർഒയുടെ ആദ്യ വിക്ഷേപണം. സുരക്ഷാ കാരണങ്ങളാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയിൽ നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ നിന്നും പിന്മാറിയ രാജ്യം. സുരക്ഷാ കാരണങ്ങളാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയിൽ നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ നിന്നും പിന്മാറിയ രാജ്യം ഏതാണ്? ബംഗ്ലാദേശ്. ബംഗ്ലാദേശാണ് സുരക്ഷാ കാരണങ്ങളാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയിൽ നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ നിന്നും പിന്മാറിയ രാജ്യം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച ലോക മുൻ ബില്യാർഡ് ചാമ്പ്യനായ ഇന്ത്യക്കാരൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച ലോക മുൻ ബില്യാർഡ് ചാമ്പ്യനായ ഇന്ത്യക്കാരൻ ആരാണ്? മനോജ് കോത്താരി. മനോജ് കോത്താരിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച ലോക മുൻ ബില്യാർഡ് ചാമ്പ്യനായ ഇന്ത്യക്കാരൻ. കോഴിക്കോട് വെച്ച് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മുഖ്യാതിഥി. കോഴിക്കോട് വെച്ച് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മുഖ്യാതിഥി ആരായിരുന്നു? സുനിത വില്യംസ്. സുനിത വില്യംസ് ആയിരുന്നു കോഴിക്കോട് വെച്ച് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മുഖ്യാതിഥി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ I S ആർഒയുടെ ആദ്യ വിക്ഷേപണമാണ് P S L V C sixty two. സുരക്ഷാ കാരണങ്ങളാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയിൽ നടക്കുന്ന ടി ട്വൻ്റി ലോകകപ്പിൽ നിന്നും പിന്മാറിയ രാജ്യമാണ് ബംഗ്ലാദേശ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച ലോക മുൻ ബില്യാർഡ് ചാമ്പ്യനായ ഇന്ത്യക്കാരനാണ് മനോജ് കോത്താരി. കോഴിക്കോട് വെച്ച് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മുഖ്യാതിഥിയാണ് സുനിത വില്യംസ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാം തന്നെ രണ്ട് മൂന്ന് തവണ കേട്ടുപോയാൽ പഠിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കോമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്താറിലെ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ അപ്ലോഡ് ചെയ്ത രണ്ടായിരത്തി ഇരുപത്താറിലെ കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോസ് അതിൽ ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മളിടുന്ന കറണ്ട് അഫയേഴ്സിൻ്റെ ഓരോ വീഡിയോയും അതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ നന്നായി തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും മിസ്റ്റേക്കോ അഥവാ ഡൗട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.